സോ ഇന്നലെ നടന്ന ഇന്നേഴ്സുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലൈവ് ഞാൻ ഇന്നലെ ഫുള്ള് കണ്ടിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേഷൻ രാവിലെ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എപ്പിസോഡിൽ അത് കാണിച്ചിട്ടുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ അവർ കട്ട് ചെയ്തു, ബട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം കാണിച്ചിട്ടുണ്ട്. തന്തയ്ക്ക് വിളി പോലുള്ള തെറിവിളിയുടെ അവിടെയൊക്കെ തന്നെ അവർ ബീപ് സൗണ്ട് കൊടുക്കുന്നതിന് പകരം അത് മ്യൂട്ട് ചെയ്താണ് കാണിച്ചിരിക്കുന്നത്. അത് പക്ഷേ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും തെറിവിളിയൊക്കെ നടന്നു എന്നുള്ളത്. ആ ഒരു ടോപ്പിക്കിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു സബ്ജക്റ്റ് മാത്രമാണ് ഞാൻ ഇതിനകത്ത് പറയാൻ പോകുന്നത്. അതായത് ആ ഡ്രസ്സ് അവിടെ കൊണ്ടുവച്ചതും jinto അത് ആ മീറ്റിങ്ങിൽ ഉന്നയിച്ചതും അത് ചൂണ്ടിക്കാണിച്ചതും, ഇതിനകത്ത് മിസ്റ്റേക്ക് ആരുടെയൊക്കെ ഭാഗത്തുണ്ട്. ആദ്യത്തെ പ്രവൃത്തി തൊട്ട് തന്നെ വരാം. jasmine അതവിടെ കൊണ്ടുവച്ചു. അത് പവർ ടീമിലുള്ള റസ്മിനും അർജുനും പറയുന്നത് jasmine കുളിക്കാൻ പോയപ്പോൾ അവരെ വിളിച്ച് അവിടെ കൊണ്ടിരുത്തി, അതുകൊണ്ടാണ് അവരത് അവിടെ വെച്ചിട്ട് അവിടെ വന്നിരുന്നത് എന്നാണ്. ജിന്റോയുടെ വെർഷൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ ഇരുന്നു എന്നാണ്. ഒരു മണിക്കൂറൊന്നും ഉണ്ടാവില്ല, ഒരു 10-20 മിനിറ്റ് ചിലപ്പോൾ ഉണ്ടാകാം അവിടെ വന്നിരുന്നപ്പോൾ. jinto പറഞ്ഞു അത് അവിടെ നിന്ന് എടുത്ത് മാറ്റണമെന്ന് പലതവണ പറഞ്ഞിട്ടും കേട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ശരിയായിരിക്കും. കാരണം jinto പവർ ടീം മെമ്പർ ആണെങ്കിലും jinto പറഞ്ഞാൽ അവിടെ ആരും കേൾക്കുന്നത് പൊതുവേ നമ്മളിപ്പോൾ കാണുന്നില്ല. അപ്പം അതുകൊണ്ട് അതിനുള്ള സാധ്യത കുറവാണ്. പ്രത്യേകിച്ച് ഇന്നലെ വൈകിട്ട് ആ ഒരു ചെറ്റ വിളിയുമായി ബന്ധപ്പെട്ട അടിയൊക്കെ ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് jinto പറഞ്ഞാൽ അവർ കേൾക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് ചിലപ്പോൾ സത്യമായിരിക്കാം. jinto പവർ ടീം മെമ്പറാണ്, അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ അനുസരിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. പക്ഷെ അവരത് ചെയ്തില്ല എന്ന് തന്നെ വെക്കാം. അപ്പൊ ഇതിനകത്ത് അവിടെ കൊണ്ടുവച്ചത് ശരിയോ തെറ്റോ എന്നതാണല്ലോ ആദ്യത്തെ ചോദ്യം. രണ്ട് ഉത്തരങ്ങളാണ്. ചിലർക്ക് തോന്നും, ഓ ഒരു രണ്ട് ഡ്രസ്സ് അവിടെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കുഴപ്പം, നമ്മളാരും ഉപയോഗിക്കാത്തതോ അല്ലെങ്കിൽ പുറത്ത് കാണിക്കാൻ പറ്റാത്തതൊന്നും അല്ലല്ലോ, അതിപ്പോ ഇരുന്നു എന്ന് പറഞ്ഞ് എന്താ പ്രശ്നം. എന്നാൽ കുറച്ച് പേർക്ക് അത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം നമ്മുടെ അടിവസ്ത്രമാണെങ്കിൽ പോലും നമ്മളിങ്ങനെ പരസ്യമായിട്ട് നമ്മൾ എപ്പോഴും കാണുന്ന രീതിയിൽ വെക്കാറില്ല. അത് അത്ര ഇന്നേഴ്സ് എന്ന് പറയുന്നത് മോശം കാര്യമായതുകൊണ്ടല്ല, പൊതുവെ അങ്ങനെ ചെയ്യാറില്ല, ഒരു മിനിമം സ്റ്റാൻഡേർഡിന്റെ ഭാഗമാണ്. അപ്പം മറ്റുള്ളവരുടെ അടിവസ്ത്രം നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തോ നമ്മൾ നടന്നു പോകുന്ന സ്ഥലത്തോ ഒക്കെ വഴിയിൽ കിടക്കുന്ന കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തോന്നാം. പ്രത്യേകിച്ച് ലിവിങ് ഏരിയയിലൊക്കെ അങ്ങനെ തോന്നുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തരത്തിൽ അത് ബുദ്ധിമുട്ടായി തോന്നുന്നവരും ഉണ്ടാകാം. അപ്പോൾ അതിൽ രണ്ടാമത്തെ കൂട്ടത്തിൽപ്പെടുന്നയാളാണ് jinto. അപ്പോൾ ജിന്റോയ്ക്ക് അത് ബുദ്ധിമുട്ടായി തോന്നിയപ്പോൾ jinto അവരോട് പോയി പറഞ്ഞു എന്നാണ് jinto പറയുന്നത്. എന്നിട്ടും അവരെടുത്ത് മാറ്റിയില്ല എന്ന്. അപ്പോൾ jinto അത് മീറ്റിങ്ങിൽ എന്ത് ചെയ്യുന്നു, അത് ഉന്നയിക്കുന്നു. പേഴ്സണലി അതൊരു വകതിരിവ് വെച്ച് അത് വേണമെങ്കിൽ പറയാതിരിക്കാം. ഇനി എത്രയൊക്കെ നമ്മളെ ശത്രുവാണെങ്കിലും ഒരു പെങ്കൊച്ചിന്റെ കാര്യമാണ്, അത് പറഞ്ഞിട്ട് കേട്ടില്ല എന്നാൽ പോലും അതെടുത്ത് അവിടെ ഇടുമ്പം അവർ ചിലപ്പോൾ ഇൻസൾട്ട് ആവും, മേ ബി. അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ jasmine പറയുന്നുണ്ട് അത് എന്താ കുഴപ്പം, ഞാൻ അതിന്റെ റിവ്യൂ ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ jasmine അത് പ്രൊവോക്കായി എന്ന് വെച്ചാൽ ഇന്നേഴ്സ് കണ്ടു എന്ന് പറഞ്ഞ് എനിക്ക് കുഴപ്പമില്ല, അല്ലെന്നുണ്ടെങ്കിൽ അത് ഞാൻ റിവ്യൂ ചെയ്യുന്ന ആളാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും jasmine ഇന്നലെ അത് jinto ചൂണ്ടിക്കാണിച്ചപ്പോൾ ദേഷ്യം വന്നില്ലേ, പൊട്ടിത്തെറിച്ചില്ലേ. അപ്പോൾ നമ്മൾ കാര്യത്തോടടുക്കുമ്പോൾ മനുഷ്യന്റെ ഒരു പൊതു സ്വഭാവമാണ്, നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ഹേർട്ടാവും. അപ്പോൾ അവിടെ ജാസ്മിന്റെ ഭാഗത്തുണ്ടായ തെറ്റ് അത് അവിടെ കൊണ്ടിടരുതായിരുന്നു. ഇപ്പോൾ പവർ ടീം അല്ല ആര് പറഞ്ഞാലും അവരുടെ ഇന്നർ ഉൾപ്പെടെയുള്ള ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ലിവിങ് ഏരിയ കൊണ്ട് വയ്ക്കുന്നതിന് പകരം ഒരു 5 മിനിറ്റ് ഞാനിത് എൻ്റെ റൂമിൽ കൊണ്ട് വെച്ചിട്ട് വരാം, അല്ലെങ്കിൽ ഞാനിത് ബാത്റൂമിൽ കൊണ്ട് വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് വരാമായിരുന്നു. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒഴിവായനെ. ഇനി jinto അത് കണ്ടു, jinto പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അപ്പൊ അതൊരു വലിയ സീന് പക്ഷെ ആക്കേണ്ടിയിരുന്നില്ല. എന്ന് പറഞ്ഞാൽ jinto അതിപ്പോൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. 2 ദിവസം, രണ്ടല്ല ഒരു 3-4 ദിവസം മുമ്പ് നോറയുടെ ഒരു ജോഡി ചെരുപ്പ് അവിടെ കിടന്നതിന്റെ പേരിൽ വലിയ വിഷയമായില്ലേ? അപ്പോൾ ഓരോ സാധനങ്ങളും ബിഗ് ബോസ് വീടിനകത്ത് വെക്കാൻ ഓരോ സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവിടെ വെക്കാവൂ. അതിപ്പോൾ ഞാൻ ജസ്റ്റ് വന്നിരുന്നപ്പോൾ വെച്ചതാണെന്നൊന്നും പറഞ്ഞ് ആരും കേൾക്കില്ല. കാരണം ഈ പരിഗണന ജിന്റോയ്ക്ക് കിട്ടിയിട്ടില്ല. ആ തുറപ്പയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഇന്നേഴ്സിന്റെയും ഈ ഡ്രസ്സിന്റെയും കാര്യം jinto എടുത്തിട്ടത്. നമ്മൾ അതും കൂടി കാണണം. jinto മനഃപൂർവ്വം കിച്ചണിൽ കൊണ്ടുവന്ന് തുറപ്പ വെച്ചതല്ല, അയാൾ അവിടെ ആ കത്തി വാഷ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഓർക്കാതെ അതിന്റെ പുറത്ത് വെച്ചു. പക്ഷെ ആ കൺസിഡറേഷൻ അവിടെ ആരും അയാൾക്ക് കൊടുക്കുന്നില്ല. അയാൾ അറിയാതെ പെട്ടെന്ന് വെച്ചു പോയതാണ്, ഉടനെ എടുത്ത് മാറ്റി എന്ന പരിഗണന ജിന്റോയ്ക്ക് കിട്ടുന്നില്ല. അതേസമയത്ത് jasmineന്റെയും gabri യുടെയും കാര്യം വരുമ്പോൾ ആ പരിഗണനകൾ അവർക്ക് കിട്ടുന്നുണ്ട്. അതാണ് ജിന്റോയുടെ വ്യൂ പോയിന്റിൽ jinto ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം. നമുക്ക് അവിടെയാണ് ഈ ഒരു പ്രശ്നത്തിനകത്ത് നമുക്ക് ന്യായം പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ jinto അവിടെ പ്രതികരിക്കേണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുക. പക്ഷെ ജിന്റോയുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അയാളൊരു തുറപ്പ് അവിടെ കൊണ്ടുവന്ന് വെച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു ചൂല് കൊണ്ട് വെച്ചതിൻ്റെ പേരിൽ അയാൾക്കൊരു പരിഗണന അവിടെ കിട്ടുന്നില്ല. അറിയാതെ അയാൾ അവിടെ വെച്ചു, അയാൾ ഉടനെ എടുത്ത് മാറ്റുകയും ചെയ്തു. അതുപോലെ അങ്ങനെയാണെങ്കിൽ jasmine ഈ പറയുന്ന അവരുടെ ഡ്രസ്സ് അതിപ്പോൾ ഇന്നർ തന്നെ ആകണമെന്നില്ല, നോർമൽ ഡ്രസ്സ് ആണെങ്കിൽ പോലും അത് ലിവിങ് ഏരിയ കൊണ്ടിടേണ്ട കാര്യമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതെന്തിനാണെങ്കിൽ ലിവിങ് ഏരിയ കൊണ്ടിടുന്നത്? അവർ കൂടി ഇരിക്കുന്ന സ്ഥലത്ത് ഇന്നേഴ്സ് ഉൾപ്പെടെ കൊണ്ടുവന്ന് ടവൽ ഉൾപ്പെടെ അവിടെ കൊണ്ടുവയ്ക്കേണ്ട കാര്യമില്ലല്ലോ. ആ കാര്യം അയാൾക്കും അവിടെ ഉന്നയിക്കാം. ആ ഉദ്ദേശത്തിലാണ് അയാൾ അവിടെ ഉന്നയിച്ചത്. പക്ഷെ അയാൾ പറഞ്ഞു വരുമ്പോൾ പല വാക്കുകളും അയാളുടെ കയ്യിൽ നിന്ന് പോകും. അതാണ് ജിന്റോയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ല, മാന്യമായി സംസാരിക്കാൻ അറിയത്തില്ല. ഇതിപ്പോൾ jasmineും പ്രശ്നമാണ്. jasmine പ്രൊവോക്കായിട്ട് jasmineന്റെ വായിന്നും തെറിയൊക്കെ വരുന്നുണ്ട്, അനാവശ്യമായ വാക്കുകൾ വരുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ തന്നെ പ്രൊവോക്ക് ആകുമ്പോൾ വായി തോന്നിയത് വിളിച്ചു പറയുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് വളരെ സിമ്പിളായിട്ട് കളയേണ്ടിയിരുന്ന വിഷയങ്ങളാണ്. അത് ചൂലിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്, ഈ പറയുന്ന ഇന്നേഴ്സിന്റെ കാര്യവും അങ്ങനെയാണ്. ചൂലിന്റെ കാര്യം തെറ്റെന്ന് gabri യും jasmineും വീണ്ടും വീണ്ടും അവിടെ ഇരുന്ന് പറയുമ്പോഴാണ് jinto ഈ പോയിന്റ് കയറി പിടിക്കുന്നത്. അപ്പൊ അവിടെ jinto അതിനെ രണ്ടും ഈക്വൽ ആയിട്ട് കമ്പയർ ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. മോശം വാക്കുകൾ രണ്ടുപേരും ഉപയോഗിച്ചിട്ടുണ്ട്, രണ്ടുപേരുടെ ഭാഗത്തും അതിൽ തെറ്റുണ്ട്. അതുപോലെ അവിടെ കൊണ്ടുവച്ചത് കുറെ പേർക്ക് തെറ്റായും കുറെ പേർക്ക് തെറ്റല്ലാതെയും തോന്നും. കാരണം അതിപ്പോ അവിടെ ഇരുന്നു എന്ന് പറഞ്ഞ് എന്താണ് കുഴപ്പമെന്ന് ആരെങ്കിലും ചോദിച്ചാൽ പിന്നെ ഞാനത് ചൂണ്ടിക്കാണിക്കുമ്പോൾ താൻ എന്തിനാണ് ദേഷ്യപ്പെടുന്നത് എന്ന ചോദ്യം മറുഭാഗത്തുനിന്ന് വരില്ലേ? ഇപ്പൊ അതിപ്പോ ആരും കണ്ടാലും കുഴപ്പമില്ല, കാരണം ക്യാമറകളുണ്ട്. അതവിടെ കൊണ്ടുവയ്ക്കുമ്പോൾ ക്യാമറകൾ കാണും. സ്വാഭാവികമായിട്ടും അത് കണ്ടാലും എനിക്ക് പ്രശ്നമല്ല എന്നൊരാൾ പറയുകയാണെങ്കിൽ മറ്റൊരാൾ ഇതാ കണ്ടില്ലേ ഇത് എന്തിനിവിടെ കൊണ്ടുവച്ചു എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അപ്പോൾ അത് നിങ്ങൾ എന്തിനെടുത്ത് എല്ലാവരെയും കാണിച്ചത്, എൻ്റെ ഇന്നർ കാണിച്ചത് ശരിയായില്ല എന്ന് പറയുന്നിടത്ത് പ്രശ്നമുണ്ട്. കാരണം കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ് അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് മിസ്റ്റേക്സ് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം കണക്കാണ്. ഞാൻ കണ്ടെടുത്തോളം ജിന്റോയും കണക്കാണ്, jasmineും കണക്കാണ്, gabri യും കണക്കാണ്, റെസ്മിനും കണക്കാണ്. ഓരോന്നും ഓരോ രീതിയിലാണ്, അത്രേ ഉള്ളൂ വ്യത്യാസം. ചിലത് തമ്മിൽ ഭേദം എന്ന് പറയാവുന്ന രീതിയിൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും, അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാത്തിൻ്റെ കയ്യിലും ഓരോ പടിക്ക് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഗെയിമർ ഇപ്പോൾ അതിനകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. തമ്മിൽ ഭേദമെന്ന നിലയിൽ ചിലരെയൊക്കെ നമുക്ക് നല്ല ഗെയിമേഴ്സായിട്ട് ചില സമയങ്ങളിൽ തോന്നും, എപ്പോഴും അത് തോന്നണമെന്ന് നിർബന്ധവുമില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഏകപക്ഷീയമായിട്ട് jinto തെറ്റുകാരനാണെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാലും പ്രശ്നമാണ്. jinto തെറ്റുകാരനെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് അവിടെ കൊണ്ടുവച്ചതുകൊണ്ടാണല്ലോ അയാൾ പറഞ്ഞത്. അത് പെൺകുട്ടിയുടെയോ ആൺകുട്ടിയുടെയോ അങ്ങനെ വുമൺ ഗാർഡും മെൻ ഗാർഡും ഒന്നും ഇറക്കണ്ട, അവിടെ കൊണ്ടുവച്ചു. അത് ആണിന്റെ ഇന്നർ പെണ്ണിന്റെ ഇന്നറായാലും അവിടെ കൊണ്ടുവച്ചു. ആ കൂട്ടത്തിൽ വേറെ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് അവിടെ കൊണ്ടുവയ്ക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ചൂല് വെച്ചതിന്റെ പരിഗണന ജിന്റോയ്ക്ക് കൊടുക്കണമായിരുന്നു. അത് കൊടുക്കാൻ അവർക്കാർക്കും പറ്റില്ല എങ്കിൽ jasmine അതിപ്പോ ആര് പറഞ്ഞിട്ടായാലും എന്ത് തിരക്കിന്റെ പേരിലായാലും അത് അവിടെ കൊണ്ടുവച്ചതും തെറ്റാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ജിന്റോയ്ക്കുണ്ട്. അതൊരിക്കലും നമുക്ക് അതിന് ജിന്റോയെ കുറ്റം പറയാൻ പറ്റില്ല. മറിച്ച് ഇനിയിപ്പോ jasmineന്റെ കാര്യത്തിലേക്ക് വന്നാൽ jasmine അവിടെ അത് കൊണ്ടുവച്ചത് മഹാ അപരാധമാണോ എന്ന് ചോദിച്ചാൽ അല്ല. നമ്മൾ മനുഷ്യന്മാരല്ലേ, ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ പോകുന്ന വഴിയിലൂടെ മീറ്റിംഗിൽ ഇരുന്നിട്ട് പോകാന്ന് പറയുമ്പോൾ ഓക്കെ, ആ ഡ്രസ്സിനെ അവർ പൊതിഞ്ഞാണ് അവിടെ കൊണ്ടുവച്ചത്, അല്ലാതെ ഇന്നർ ഇങ്ങനെ വിടർത്തി അവിടെ വെച്ചിട്ട് ഇത് കണ്ടോ എന്നും പറഞ്ഞാൽ വെച്ചിട്ടില്ല. അതും വേറെ വസ്തുത. അവരവിടെ അതിനെ പൊതിഞ്ഞാണ് വെച്ചിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അവരെയും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. മനുഷ്യന്റെ സ്വാഭാവികമായ ചില പ്രവൃത്തികളാണിത്, അല്ലാതെ ഇതൊന്നും വലിയ ക്രൂരതകളോ മഹാപ്രശ്നങ്ങളോ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ബിഗ് ബോസ് വീടായതുകൊണ്ടും ഓരോ മനുഷ്യന്റെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായതുകൊണ്ടും ആളുകൾ മാറുന്നതിനനുസരിച്ച് ഇതിലെ ന്യായവും അന്യായവും മാറും എന്ന് മാത്രമേ ഉള്ളൂ. ചിലർക്ക് jinto ചെയ്തത് ശരിയാണെന്ന് തോന്നും, ചിലർക്ക് jasmineന്റെ ഭാഗത്ത് ശരിയാണെന്ന് തോന്നും. അത് സ്വാഭാവികമാണ്. രണ്ട് കൂട്ടരുടെ ഭാഗത്ത് നിന്നും അവർ ചിന്തിക്കുമ്പോൾ അത് ശരിയായിട്ടും തോന്നും. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് നമുക്കൊരു കറക്റ്റായിട്ടുള്ള ഒരു ന്യായം അല്ലെങ്കിൽ ഒരു നിലപാട് പറയുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ അവിടെ നടക്കുന്ന സംഭവങ്ങളും കൂടെ ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച്, അതായത് നേരത്തെ ഞാൻ പറഞ്ഞ ചൂലിന്റെ കാര്യം, അയാളത് അവിടെ കട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ അവിടെ ആ കിച്ചണിന്റെ സ്ലാബിന്റെ പുറത്ത് വെച്ചത് വലിയ തെറ്റാവുകയും അത് അവിടെ കൊണ്ട് വെക്കേണ്ട സാധനമല്ല എന്ന് പറയുകയും ഇന്നേഴ്സ്, അണ്ടർവെയർ ആയിട്ടുള്ള സാധനങ്ങൾ, നമ്മൾ അകത്തിടുന്ന സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ കൊണ്ടുവന്ന് ലിവിങ് ഏരിയയിലെ ഒരു സോഫ പോലത്തെ ഒരു സ്ഥലത്ത് വയ്ക്കുകയും ചെയ്യുന്നത് അതും അങ്ങനെയാണെങ്കിൽ തെറ്റെന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരുടെ ഭാഗത്തും തെറ്റുമുണ്ട് ശരിയുമുണ്ട്. ആരും ആരെക്കാളും പെർഫെക്റ്റ് അല്ല ഈ സംഭവത്തിനകത്തൊന്നുമെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. പിന്നെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യൂ. ഇപ്പോൾ ഫാൻസിന് വന്നിട്ട് കുറെ പേർക്ക് jasmineനെ ഇഷ്ടപ്പെടുന്നവർക്ക് ജിന്റോയെ കുറ്റം പറഞ്ഞ് സംസാരിക്കാം, ജിന്റോയെ ഇഷ്ടപ്പെടുന്നവർക്ക് jasmineനെയും കുറ്റം പറയാം. ഇതിനകത്ത് ന്യൂട്രലായി നിൽക്കുന്നവരുടെ ഒപ്പീനിയൻ നിങ്ങൾ എഴുതുക, അപ്പോഴല്ലേ ഒരു രസമുള്ളൂ. അപ്പോൾ എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. കൂടുതൽ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.